ആദിയിൽ നിൻ മനതാരിൽ വിരിഞ്ഞ അമ്മ തന്നുദരെ നീ തെരഞ്ഞെടുത്ത കാലത്തികവിൽ വിളിച്ചു ചേർത്ത സുന്ദര ബന്ധമെൻ കുടുംബം. ആദിയിൽ നിൻ മനതാരിൽ വിരിഞ്ഞ അമ്മ തന്നുദരെ നീ തെരഞ്ഞെടുത്ത കാലത്തികവിൽ വിളിച്ചു ചേർത്ത സുന്ദര ബന്ധമെൻ കുടുംബം. കുടുംബം എൻ കുടുംബം, ദാനം നിന്ദാനം. കുടുംബം എൻ കുടുംബം, ദാനം നിന്ദാനം. നിൻ കൂടെ നടന്നും നിൻ ചാരയിരുന്നും മൊഴികൾ ശ്രവിച്ചും നിൻ ഹിതമറിഞ്ഞും. നിൻ കൂടെ നടന്നും നിൻ ചാരയിരുന്നും മൊഴികൾ ശ്രവിച്ചും നിൻ ഹിതമറിഞ്ഞും സ്നേഹത്തിൽ വളരാൻ സാക്ഷിയായുയരാൻ നീ മെനഞ്ഞെടുത്തതെൻ കുടുംബം. സ്നേഹത്തിൽ വളരാൻ സാക്ഷിയായുയരാൻ നീ മെനഞ്ഞെടുത്തതെൻ കുടുംബം. വിളിച്ചു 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 സ്നേഹത്തിലൊന്നാകാൻ വിളിച്ചു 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 സ്നേഹത്തിലൊന്നാകാൻ വിളിച്ചു.
ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു.
ശുദ്ധീകരിച്ചു പ്രബുദ്ധരാകാൻ സ്നേഹത്തിനലകളാലകം നിറയാൻ.
ശുദ്ധീകരിച്ചു മൂന്നരാഗ സ്നേഹത്തിൻ അലകളാലകം നിറയാൻ ത്രിത്വൈക സ്നേഹത്തിൽ നീ വിളിച്ചു, കരുണതൻ കരങ്ങളാൽ അനുഗ്രഹിച്ചു. ത്രിത്വൈക സ്നേഹത്തിൽ നീ വിളിച്ചു, കരുണതൻ കരങ്ങളാൽ അനുഗ്രഹിച്ചു. വിളിച്ചു വിളിച്ചു വിളിച്ചു, സ്നേഹത്തിലൊന്നാകാൻ വിളിച്ചു, വിളിച്ചു വിളിച്ചു വിളിച്ചു.
ചാവരുൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സി എം ഐ സഭയെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല, ഒരുപക്ഷെ കേരള സഭയെയും കുടുംബങ്ങളെയും സംബന്ധിച്ചിടത്തോളം നമുക്ക് ചാവറ പിതാവിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ തിരുശേഷിപ്പാണ്. കേരളത്തിലെ പ്രമുഖനായ സമകാലിക എഴുത്തുകാരിൽ ഒരാളാണ് സുഭാഷ് ചന്ദ്രൻ എന്ന കഥാകൃത്ത്. അദ്ദേഹം ചാവരുളിനെ കുറിച്ച് എഴുതിയപ്പോൾ മനോഹരമായിട്ടൊരു കാര്യം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു വിശുദ്ധാത്മാവിനെ ഔദ്യോഗികമായി സഭ വിശുദ്ധനായി പ്രഖ്യാപിക്കുമ്പോൾ അതിന് കാരണമായിട്ട് കണക്കിലെടുക്കുന്നത് അദ്ദേഹം ചെയ്തിട്ടുള്ള അത്ഭുത പ്രവൃത്തികളാണ്. ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചിട്ടുള്ളപ്പോ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന അത്ഭുതം കത്തോലിക്കാ തിരുസഭ കണക്കിലെടുത്തിട്ടുണ്ടാകും. അതേതെങ്കിലും അത്ഭുത രോഗശാന്തി ആയിരിക്കാം. നമുക്കറിയാം, അങ്ങനെയുള്ള രോഗശാന്തി തന്നെയാണ് അതിന് കാരണമായിട്ടുള്ളത്. എന്നാൽ സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു വെച്ചതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ അത്ഭുത പ്രവൃത്തി, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ തിരുശേഷിപ്പ് എന്ന് പറയുന്നത് അദ്ദേഹം കുടുംബങ്ങൾക്കായിട്ട് എഴുതിയ ഈ കൈപ്പുസ്തകമാണ്, ചാവരുൾ എന്നുള്ള കൈപ്പുസ്തകമാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ ഏറ്റവും വലിയ അത്ഭുത പ്രവൃത്തി എന്ന്. ഇത് ഒരു അത്ഭുതമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ട് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി തൻ്റെ മരണത്തിന് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ജന്മദേശമായിട്ടുള്ള കൈനകരിയിലെ ആ ഇടവക സമൂഹത്തിന് വേണ്ടിയിട്ട്, അവിടുത്തെ കുരിശുപള്ളിക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ താനുമായി മാംസനിബദ്ധമായ ബന്ധമുള്ളവർക്ക്, നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ രക്തബന്ധമുള്ള സമൂഹത്തിന് വേണ്ടിയിട്ട് എഴുതിയ അനുശാസനങ്ങൾ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട അനുശാസനങ്ങളാണ്. ഇതെഴുതിയിട്ട് ചാവറ പിതാവ് ഇതിൻ്റെ ആമുഖത്തിൽ എഴുതി വെച്ചൊരു കാര്യമുണ്ട്, ഈ കടലാസ് മരിക്കുകയില്ല എന്നാണ്.
എത്രയോ ക്രാന്തദർശിത്വത്തോടു കൂടിയിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. കുടുംബചട്ടങ്ങൾ എഴുതിയ ഈ കടലാസ് മരിക്കുകയില്ല. അദ്ദേഹം ഈ ചാവരുളിൽ എഴുതിയിട്ട് കൈനകരി ഇടവകക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്: നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി മറ്റൊരു സ്മാരകം നിർവഹി നിർമ്മിക്കേണ്ടതില്ല. എൻ്റെ ഓർമ്മ നിങ്ങൾ ആചരിക്കേണ്ടത് ഈ കുടുംബചട്ടം, ഈ ചാവരുൾ വഴിയാണ്. മാസത്തിലെ എല്ലാ ശനിയാഴ്ചയും നിങ്ങൾ നിങ്ങളുടെ ഇടവക പള്ളിയിൽ ഒരുമിച്ച് കൂടണം. നിങ്ങൾ ഈ കുടുംബചട്ടത്തിൽ നിന്ന് വായിക്കണം. അങ്ങനെ മാത്രം എൻ്റെ മരണശേഷം നിങ്ങൾ എൻ്റെ ഓർമ്മ ആചരിച്ചാൽ മതി.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. പാപത്താൽ മുറിവേറ്റ എന്നെ നിന്റെ പാണിയാൽ ചേർത്തണച്ചുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.